ഇത് വൈപ്പറാണോ? ബ്രേക്ക് നോക്കിക്കോട്ടോ.
ഓണെവിടെയാ?
ഓണ് നീ അടിക്കണ്ട ആൾക്കാലോ.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇച്ചിരി റിസ്ക് അത്. നമ്മളങ്ങനെ ഇപ്രാവശ്യം നമ്മൾ കടമക്കുടിയിലാട്ടോ. കടമക്കുടി എന്ന് പറയുമ്പോ നമ്മൾ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. പക്ഷെ
കായും കൂടി
അല്ല, വൈബാണോ?
അടിപൊളി വൈബാണ്, അടിപൊളി വൈബാണ്.
നമ്മൾ 6 പേരട്ടോ നമ്മുടെ വണ്ടിയിൽ വന്ന്
വണ്ടി ഇവിടെ എത്തിക്കാൻ കുറച്ച് പാടുപെട്ടു എന്നാലും എത്തി നമ്മള്.
അല്ലേ? അലൻ ശാന്തസുന്ദരമായ പക്ഷേ ഒരു ചിരിയെന്ന് വെച്ചേനെ.
അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നോക്കൂ.
ഗിഫ്റ്റ്
ചാടിയാലോ നമുക്ക്?
എവിടെ ചിരിക്കൊക്കെ.
എന്താണ് ഇത്? മറ്റേ യുറേസാ ആളെ അങ്ങോട്ട് വണ്ടി പോകൂല കേട്ടോ.
ചേട്ടാ ഫോർ വീലർ പോലെ. ആ അത് കുഴപ്പമില്ല.
അതാ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട് അവിടെ.
വണ്ടി പോ, വണ്ടി പോ.
ഇവിടെ നിർത്തി കൊടുക്കാം, ആ വണ്ടി പോയിക്കോട്ടെ.
വണ്ടി പോണ വേറെ വണ്ടി നമ്മൾ കൊടുക്കും.
ഹലോ പറഞ്ഞോ. ആ എന്തോ
ഓടിച്ച് ഇതാക്കി വേണ്ട വേണ്ട.
ഞങ്ങള് എടാ ഞാനിപ്പോ മറ്റേ
പക്ഷെ ഞങ്ങൾ ഇന്നാളെ വന്നപ്പോ ടോണി എങ്ങനെയാണെന്നറിയോ, ഇവിടെ മണ്ണിട്ടിട്ടില്ല, ഹൈ ഡേഞ്ചർ ആയിരുന്നു. ഈ മണ്ണ് ഇല്ല, ഇതിലെ സുഖമായിട്ട് പോരാഞ്ഞ്.
ആ പോ, ആ പോ, ആ പോ.
അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെ മണ്ണിട്ടിട്ടില്ല കേട്ടോ ടോണിയാ.
ഞങ്ങളിവിടെ ഒരു ഞങ്ങളിപ്പോ ഇവിടുന്ന് ഒരു മണിക്കൂർ. നിങ്ങളെന്താ പരിപാടി?
അയാളെ നല്ല മക്കളാന്ന് പറഞ്ഞിട്ടാണ്.
വൈബാണോ?
ആ
ഇത് കുറവുണ്ടോ?
ഓക്കെ, ആ സൈഡ് ആ സൈഡ്.
ഇതിലടിച്ചോ?
അല്ല, പ്രാവശ്യം ഇവിടെ വന്നിട്ട് പ്രശ്നമായതാണ്. പക്ഷെ അന്ന് നമ്മുടെ വണ്ടിയല്ല പ്രശ്നമാക്കി, ഇവിടുന്ന് വമ്പൻ പ്രശ്നമായിരുന്നു.
അങ്ങോട്ട് റൈറ്റിക്ക് പിടിച്ചോ, റൈറ്റിക്ക്. ഇവന്മാര് ഐഡിയ ഉള്ളവന്മാരെ.
കുട്ടാ പറളി കുട്ടാ കുട്ടാ കരയല്ലേ കുട്ടാ, കുട്ടല്ലേ ചിരിക്കല്ലേ കുട്ടാ, കുട്ടന്റെ ലപ്പം വരുമ്പോൾ ചക്കര കൊണ്ടുവരും.
ആ. കുട്ടാ.
ചക്കര വാങ്ങാഞ്ഞിട്ടല്ല, അഴകാന പേര് വരും.
അഴകാന നീലി വരും, നാടി വരും, നാടി വരും ടോണിക്കുട്ടാ, ടോണിക്കുട്ടാ.
കണ്ണാടി പോലെ.
ആ, ഇതാണ് പ്രശ്നം.
അയ്യോ,
അല്ലാ
ആവോ ആവോ ആവോ,
അമ്മേ, ഈ ആഴ്ച നമ്മുടെ കലാപരിപാടിയാണ്.
അവരോട് വരാൻ പറ. കൈ എടുക്ക എബി, അങ്ങോട്ട് വരാൻ പറ.
ചേട്ടാ ചേട്ടാ പോരെ പോരെ.
പോരെ പോരെ, അതിലെടുക്കാം.
ഇതൊക്കെ ഓഫായിക്കോ ഓഫായിക്കോ.
ഇവിടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണെടാ.
ലൈറ്റ് നോക്കണം, ലൈറ്റ് നോക്കണം,
ലൈറ്റ് ഓണാക്കാൻ പറ.
Light light.
എബി ഇതെന്ത് ചെയ്യാ? വീടെടുക്ക്. എബി ഇതെന്ത് ചെയ്യാ?
ഇത് വൈപ്പറാണോ? കൊച്ചിനെ കിട്ടിയില്ല.
നമ്മൾ കടമക്കുടി പോയതാണ്, പക്ഷേ വിഷ്വൽസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സും കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ഒന്ന് ജസ്റ്റ് ഇറങ്ങിയോന്ന് ഞങ്ങൾ ചെക്ക് ചെയ്ത ഒരു സംഭവമുണ്ട്, നമ്മുടെ ഒരു മീറ്റർ ഉണ്ട്. അതിൽ നോക്കിയപ്പോൾ ഗ്രാവിറ്റി നോക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഈ കാഴ്ച കണ്ടോ നിങ്ങൾ? അത് ആളുകൾ കൊതുകിന് എതിരെ എന്താ പറയുക വഴിയിൽ കിടക്കുന്നുണ്ട്. കൊതുക് അത്രമാത്രം ശല്യമാണ് കൊച്ചി സ്ഥലങ്ങളിലൊക്കെ. അപ്പം ഒരുപാട് ആളുകൾ തെരുവിലൊക്കെ കിടക്കുന്നൊരു കാഴ്ച കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും.